Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ദൈവത്തിൻ്റെ അസാധാരണമായ ദൈവത്തിൻ്റെ കരം. സങ്കീർത്തനം അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, യഹോവേ, നീ നീതിമാനെ അനുഗ്രഹിക്കും, പരിച കൊണ്ടെന്ന പോലെ നീ ദയ കൊണ്ട് അവനെ മറയ്ക്കും. ഈ സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. വളരെ മനോഹരമായിട്ടും ഓടക്കുഴൽ വഴി, അതായത് ഓടക്കുഴൽ എന്ന ഉപകരണം ഉപയോഗിച്ച് നമുക്കറിയാവുന്ന ഫ്ലൂട്ടെന്ന് നമ്മൾ പറയാറുണ്ട്. അതായത് വായു കടത്തിവിട്ട് വിരലുകളും ചുണ്ടുകളും അടുപ്പിച്ച് വളരെ മനോഹരമായി പാടുന്ന ആ ഉപകരണം കൊണ്ട് പാടുന്ന ഒരു പാട്ടാണ് ദാവീദ്. ഈ അഞ്ചാം സങ്കീർത്തനം നാലാം സങ്കീർത്തനത്തിൻ്റെ തുടർമാനമായിട്ടാണ് ഈ പാട്ടെഴുതുന്നത്. നാലാം സങ്കീർത്തനത്തിൽ ഞാനോ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ആ സന്തോഷത്തോടെ ഉറങ്ങുന്ന ഒരു ഭക്തൻ പ്രഭാതത്തിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, ഞാനോ നീതി നിന്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ രൂപം കണ്ട് തൃപ്തനാകും, സന്തോഷമാകും. പ്രഭാതത്തിൽ വളരെ സന്തോഷത്തോടും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടും മഹത്വപ്പെടുത്തിക്കൊണ്ടും നന്ദി പറഞ്ഞുകൊണ്ടും പ്രഭാതത്തിൽ എഴുന്നേറ്റ് ദൈവ മുഖത്തെ നോക്കി സ്തുതിക്കുന്ന ഒരു നീതിമാൻ ദൈവത്തിന് ഹൃദയം കൊണ്ട് ദൈവത്തെ സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും നന്ദി അർപ്പിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തന ഭാഗമാണ്. എന്നാൽ നമ്മൾ വായിച്ച വാക്യത്തിൽ ദൈവത്തിൻ്റെ ദയ ആർക്കാണ് വെളിപ്പെടുന്നത്? ദൈവത്തിൻ്റെ അസാധാരണമായ ദയ ഒരു നീതിമാന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ദയയുള്ള കരം അനുഗ്രഹമായി വെളിപ്പെടുമെന്ന് ആ ഭാഗത്ത് നമുക്ക് പഠിക്കുവാൻ കഴിയുന്നു. ഒരു ദൈവഭക്തൻ ജീവിതത്തിൻ്റെ ഏതൊരു സാഹചര്യങ്ങളിലും എവിടെയായിരുന്നാലും ഏത് സമയത്തും നമ്മെ വിടുവിക്കുവാൻ അവിടെ ഇറങ്ങി വരുന്നത് ദൈവത്തിൻ്റെ ദയയുള്ള കരമാണ്. ഒരു നീതിമാനെ ഈ ദയയുള്ള കരം വെളിപ്പെടണമെങ്കിൽ ഒരു നീതിമാനായ ഒരു ദൈവഭക്തൻ ദൈവവുമായിട്ടൊരു ബന്ധവും ഏത് സാഹചര്യങ്ങളിലും കഷ്ടതകളാകട്ടെ, ബുദ്ധിമുട്ടാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, ഏത് മേഖലയിലും ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും തയ്യാറാകുന്ന ഒരു ദൈവഭക്തന്റെ മുഖം ലജ്ജിപ്പാൻ അനുവദിക്കത്തില്ല. ആ വ്യക്തി ആയിരിക്കുന്ന ഏത് സാഹചര്യങ്ങളിലും ഇറങ്ങി വരുന്ന ഒരു കരമുണ്ട്. അത് ദൈവത്തിന്റെ ദയുള്ള കരമാണ്. ആമേൻ. ഇവിടെ ദാവീദ് പറയുന്നു, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ ഒരു നീതിമാനെ വിടുവിക്കുന്നത് ഉയരത്തിലെ ദൈവത്തിന്റെ കരമാണ്. അതേ പ്രിയ ദൈവമക്കളെ, സങ്കീർത്തനം മുപ്പത്തിരണ്ടിന്റെ ഏഴാം വാക്യം, നീ എനിക്ക് മറവിടമാകുന്നു, നീ എന്നെ കഷ്ടത്തിൽ നിന്നും സൂക്ഷിക്കും, രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും. ആമേൻ. ഒരു ദൈവഭക്തൻ ഏതു മേഖലയിലും എവിടെയായിരുന്നാലും വിടുവിക്കുന്നത് ഉയരത്തിലെ ദൈവത്തിന്റെ കരമാണ്. ഏത് പ്രതിസന്ധിയിലും ഞാനും നിങ്ങളും എവിടെ ഏത് സാഹചര്യങ്ങളിലും പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ കരമല്ല നമുക്ക് വെളിപ്പെട്ടു വരേണ്ടത്. മനുഷ്യന്റെ കരം, ഒരു മനുഷ്യന്റെ ദയുള്ള കരം ഒരു ദൈവഭക്തന് എപ്പോഴും അനുകൂലമായിട്ട് ലഭിക്കണമെന്നില്ല. പക്ഷേ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ഹൃദയം കൊണ്ട് ദൈവത്തിന് നന്ദി പറയുന്ന ഒരു ഭക്തനെ വിടുവിക്കുന്നത് ദൈവത്തിന്റെ അസാധാരണമായ ദൈവത്തിന്റെ കരമാണ്. തിരുവചനത്തിൽ നീതിമാനായ ഒരു ദൈവഭക്തൻ വളരെ പ്രതിസന്ധിയുടെയും പ്രതികൂലങ്ങളുടെയും നടുവിലൂടെ കടന്നു പോകുമ്പോൾ ആ മേഖലയിൽ വിടുവിക്കുവാൻ ഇറങ്ങി വന്നത് ദൈവത്തിന്റെ അസാധാരണമായ ദൈവത്തിന്റെ കരമാണ്. ആ ദൈവഭക്തൻ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴും ഇരുപത്തിയെട്ടും അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് യെരുശലേമിൽ നിന്ന് റോമിലേക്കുള്ള യാത്രയുടെ നടുവിൽ ഈശാനം മൂലം കൊടുങ്കാറ്റിനാൽ ആഴക്കടൽ അകപ്പെട്ടു. ആഴക്കടൽ അകപ്പെട്ടതായ അപ്പോസ്തലനായ പൗലോസും കൂട്ടരും ജീവിതത്തിൽ മരണം മാത്രം മുഖാമുഖമായി കണ്ടുകൊണ്ട്, മരണം മുന്നിൽ കണ്ടുകൊണ്ട് അവർ മുന്നോട്ട് പോകുമ്പോഴും ദൈവത്തോടുകൂടെ പ്രാർത്ഥിക്കുകയും സ്തുതിക്കുകയും നീതിയോടുകൂടെ ദൈവത്തിന് വിശ്വസ്തനായിരുന്ന അപ്പോസ്തലനായ പൗലോസ് ആ കപ്പലിലുണ്ടായിരുന്നത് കൊണ്ട് ദൈവത്തിന്റെ അസാധാരണമായ ദൈവത്തിന്റെ കരം ആ കപ്പലിനകത്തിറങ്ങി വന്നു. അതായത് ആ കപ്പലിന്റെ അടിത്തട്ടിൽ ഇനി പ്രതീക്ഷയില്ല എന്ന് ബാക്കിയുള്ളവർ നിലവിളിക്കുമ്പോൾ ഉയരത്തിലെ ദൈവത്തെ നോക്കി സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും വാഗ്ദത്തം ചെയ്ത ദൈവം ഒരു ശുഭ തുറമുഖത്തെത്തിക്കുമെന്നുള്ള ആ നീതിമാനായ ദൈവഭക്തന്റെ പ്രാർത്ഥനകൾ സ്വർഗത്തെ ചലിപ്പിച്ച് സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങി വന്നിട്ട് പൗലോസിനോട് പറഞ്ഞു, പൗലോസെ ഭയപ്പെടേണ്ട, ഈ കപ്പലുകൾക്ക് കേടുകൾ വന്നാലും ഇതിനകത്തുള്ള ഒരു വ്യക്തി നഷ്ടപ്പെടത്തില്ല, ശുഭ തുറമുഖത്തെത്തും.
ഈ ദൈവശബ്ദം പൗലോസിനെ വളരെ ആശ്വാസകരമായി. അതേ പ്രിയപ്പെട്ടവരെ, ആഴക്കടൽ ഈശാനമെന്ന കൊടുങ്കാറ്റ് ഈ നീതിമാനായ ഭക്തനെ നശിപ്പിച്ചു കളയുവാൻ അദൃശ്യ മണ്ഡലങ്ങൾ വെളിപ്പെട്ട വൈശാചിക മണ്ഡലങ്ങളെ ഉടച്ചു മാറ്റിക്കൊണ്ട് ഒരു ദൈവത്തിന്റെ വലങ്കരം പൗലോസിനും കൂട്ടർക്കും വേണ്ടി ആഴക്കടൽ വെളിപ്പെട്ടു. ആമേൻ. അവിടെ നിന്നവർ ദൈവശബ്ദമുണ്ടായി, മെലിത്താൻ എന്ന ദ്വീപിൽ നിങ്ങൾ ചെന്നെത്തും. അതുപോലെ മെലിത്താൻ എന്ന ദ്വീപിൽ ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കപ്പൽ തകർന്നു, പൗലോസും കൂട്ടരൊരു ദ്വീപിൽ മുട്ടി. പക്ഷേ ആ മുട്ടിയ ദ്വീപ് അവർ നോക്കിയപ്പോൾ തിരിച്ചറിഞ്ഞു, അത് മെലിത്താൻ എന്ന ദ്വീപാണ്. ആ ദ്വീപിൽ ഇറങ്ങി അവരുടെ ശരീരം ദിവസങ്ങളോളം വെള്ളത്തിലൂടെ ഒഴുകി നടന്ന് മരവിച്ച് ഐസ് കഷ്ണം പോലെ മരവിച്ചിരുന്ന ശരീരമണ്ഡലത്തിൽ ആമേൻ അവർ പ്രതീക്ഷിച്ചു കരയോടടുക്കുമ്പോൾ അല്പം ചൂട് ശരീരത്തിൽ ലഭിക്കുമെന്ന്. എന്നാൽ അന്ന് മഴയും ശീതവും കാലമുള്ള ഒരു സമയത്താണ് ഈ ദ്വീപിൽ അവർ ഇറങ്ങുന്നത്. ശരീരം മരവിച്ച് വളരെ ഭാരത്തോടെ വേദനയോടുകൂടി അവിടെ ഇറങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവരെ ജീവിതത്തിന്റെ മണ്ഡലത്തിൽ അവർക്കു വേണ്ടി ദൈവത്തിന്റെ കരം കരയിലും വെളിപ്പെട്ടു. അവിടുത്തെ ബർബരന്മാർ അവരോട് അസാധാരണമായ ദയ കാണിച്ചു എന്നാണ് ഈ ഭക്തർ അവിടെ ഇറങ്ങുമ്പോൾ, അതായത് പൗലോസും കൂടെയുള്ളവരും മരവിച്ച ശരീരമായിട്ട് വെള്ളത്തിൽ നിന്ന് കരയിലോട്ട് വരുമ്പോൾ ശീതവും ഉഷ്ണവുമാണ്. പക്ഷെ അവിടുത്തെ ബർബരന്മാർ ഇവരോട് അസാധാരണ ദയ കാണിച്ചത് വിറക് കൂട്ടി തീ കൂട്ടി കൊടുത്തു. ഇവർ ആ തീയുടെ ആമേ ഗന്ധകമടിച്ചു. ആ തീയുടെ സാന്നിധ്യം മരവിച്ച ശരീരങ്ങൾ അടിച്ച് ആ ശരീരത്തിന്റെ തണുപ്പുകൾ മാറി അവർക്ക് ആശ്വാസം ലഭിച്ചു. ആ വചനത്തിൽ ഇങ്ങനെയാണ്, ബർബരന്മാർ പൗലോസിനോടും കൂടെയുള്ളവരോടും അസാധാരണമായ ദയ കാണിച്ചു. അവർക്ക് അസാധാരണമായ ദയ കാണിക്കാനുള്ള മനസ്സ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് കൊടുത്തത്. അതിനർത്ഥം ഒരു നീതിമാൻ എവിടെ ചെന്നകപ്പെട്ടാലും അവിടെ വിടുവിക്കുന്ന ഒരു ദൈവത്തിന്റെ അസാധാരണമായ ദൈവത്തിന്റെ കരം വെളിപ്പെടും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു നീതിമാനായ ഒരു ദൈവഭക്തൻ ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും നന്ദി അർപ്പിക്കുവാനും മാത്രം നിങ്ങൾ ദൈവത്തിനെ സ്തുതിച്ചാൽ മാത്രം മതി. നിങ്ങളെ വിടുവിക്കുന്ന ദൈവത്തിന്റെ അസാധാരണമായ ദൈവത്തിന്റെ കരം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിപ്പെട്ടു വരും. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ കരം ഈ നീതിമാനായ ഭക്തന് വെളിപ്പെടുകയാണ്. മനുഷ്യന്റെ കരം നമുക്കെപ്പോഴും സഹായമല്ല, പക്ഷെ ദൈവത്തിന്റെ കരം അനുകൂലമായ യേശുവുണ്ടെങ്കിൽ പ്രതികൂലമാർ. കർത്താവ് എനിക്ക് തുണ, അതുകൊണ്ട് ഞാൻ ഭയപ്പെടുകയില്ല. ഹല്ലേലൂയ.
തിരുമുഖത്തേക്ക് നോക്ക് പ്രിയപ്പെട്ടവരെ, ഏത് പ്രതിസന്ധിയിലും നിന്നെ വിടുവിക്കുന്ന ദയയുള്ള കരം വെളിപ്പെടും. ആമേൻ. ഒരിക്കൽ ഒരു ആന്റി ഒരു ജോലിയുമായി ഒത്തിരി ദൂരങ്ങൾ അവർ പോയി. ഓഫീസ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തൻ്റെ വീട്ടിലുള്ള താക്കോലും ബാഗും അവിടെ അകപ്പെട്ടു. എല്ലാവരും പോയി. അവർ വളരെ ഭാരപ്പെട്ട് ഒറ്റപ്പെട്ട് റൂമിൽ പാർക്കുകയാണ്. ആ റൂമിൻ്റെ താക്കോലും അകത്തായി. അവരെന്ത് ചെയ്യണമെന്നറിയില്ല. അറിയാവുന്ന ഒരു കുടുംബത്തെ വിളിച്ചു. അവർ പറഞ്ഞു, ദൈവമേ, അവർ കോളെടുത്താലേ എനിക്കൊരു അഭയം പ്രാപിക്കാൻ കഴിയത്തുള്ളൂ, അല്ലാതെ അറിഞ്ഞുകൂടാത്ത നാട്ടിൽ എനിക്കാരുമില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവമേ എന്നോട് കരുണ തോന്നണമേ, ദയയുള്ള കരം നീട്ടണമേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ച് കോള് വിളിക്കുമ്പോൾ അവർ വിളിക്കുകയും അവർക്ക് അവിടെ ചെന്ന് പാർത്ത് സന്തോഷമായി പിറ്റേ ദിവസം അവരുടെ ലഗേജ് ചെന്ന് എടുത്ത് സന്തോഷമായി മടങ്ങിപ്പോകുവാൻ ഇടയായി. ആരും സഹായിക്കാത്ത ഇടത്ത് ഒരു ദൈവഭക്തനെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരമാണ്. ദൈവത്തിൻ്റെ കരം നിന്നോട് കൂടെയുണ്ട്. ആമേ. അസാധാരണമായ ദൈവത്തിൻ്റെ കരം, നിന്നെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരം. നീ ഭാരപ്പെടേണ്ട, ദൈവകരങ്ങൾ ഏൽപ്പിക്ക്, സമർപ്പിക്കുക. ആമേ. ഒരു നീതിമാനെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരം നിന്റെ ഏത് പ്രതിസന്ധിയിലെ നീ സമർപ്പിക്കുക. നിന്നെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരം നിന്നോട് കൂടെയുണ്ട്. സമർപ്പിക്കുക. കർത്താവേ, നിമിഷത്തിനായി നന്ദി. ഈ ശബ്ദം കേൾക്കുന്ന മക്കളെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇവരേത് സാഹചര്യങ്ങളെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരം ഇവർക്കായി വെളിപ്പെടട്ടെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. God bless you. Amen. നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.